എഴുകുംവയലിൽ ഇതര സ- സംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൻസൂർ എന്ന് വിളിക്കുന്ന ജാർഖണ്ഡ് സ്വദേശിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം താമസിച്ചിരുന്ന ദമ്പതികളെ കാണാതായിരുന്നു. നെടുങ്കണ്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഉപ്പുതറയിൽ നിന്നും ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്?
നിതിൻ, ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടന്നതെന്നാണ് കരുതുന്നത്. എന്താണെങ്കിലും ഏതാണ്ട് പത്ത് മണിയോട് കൂടിയിട്ടാണ് പുറംലോകം ഈ ഒരു സംഭവം അറിയുന്നത്. മൂന്ന് പേരായിരുന്നു ഇവിടെ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ആളുടെ കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്നത്. ഇവർ മാസങ്ങളായി ഇവിടെ ജോലി ചെയ്തിരുന്നു ചെയ്തു വന്നിരുന്നതായാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്ന് പുലർച്ചയോട് കൂടിയിട്ട് ഈ തൊഴിലാളികളെ കാണാതായതോടുകൂടി അയൽവാസികൾ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ ഈ വീട് തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. വീടിനുള്ളിൽ ഈ യുവാവ്, ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ജാർഖണ്ഡ് സ്വദേശിയായിട്ടുള്ള യുവാവ് മരിച്ച നിലയിൽ കിടക്കുന്ന രീതിയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. എന്നാൽ ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന ദമ്പതികളെ കാണാനുമില്ലായിരുന്നു. ഒടുവിൽ ഒടുവിൽ ജനപ്രതിനിധികളെ വിളിച്ചറിയിക്കുകയും ജനപ്രതിനിധികൾ പോലീസിൽ വിളിച്ചറിയിച്ചതനുസരിച്ച് ഇവർ സ്ഥലത്തെത്തി എത്തുകയും ചെയ്തു. അതിനുശേഷം ഈ ദമ്പതികളുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ട് നടത്തിയ അന്വേഷണത്തിൽ ഇവർ കോട്ടയം ബസ്സിൽ കയറി പോകുന്നതായിട്ട്, കോട്ടയം ഭാഗത്തേക്ക് പോകുന്നതായിട്ട് വിവരം കണ്ടെത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഉപ്പുതറ പരപ്പിന് സമീപം വെച്ച് ബസ്സിൽ നിന്നും ഇവരെ പോലീസ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇവരെ പ്രാഥമികമായി ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരെ ഈ ഈ യുവാവ് മരിച്ചു കിടക്കുന്നത് കണ്ട് കണ്ട് ഭയന്നതിനെ തുടർന്നാണ് പോയതെന്നാണ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും പോലീസ് ആ ഒരു മറുപടിയെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ യുവാവിന്റെ മരണം ഏത് തരത്തിലാണ് എന്നുള്ളത് ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഇതിനാൽ തന്നെ ഇവരിപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇപ്പോൾ ഫോറൻസിക് സംഘം അടക്കമുള്ളവർ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം idukki മെഡിക്കൽ കോളേജിൽ പോലീസ് ഫോറൻസിക് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും മരണകാരണത്തെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്താണെങ്കിലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതിൻ.
ശരി അനീഷ്.